Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നോയമ്പ് അഞ്ചാണ് കേട്ടോ. ഇതിപ്പോൾ ഇടയത്താഴത്തിന് എഴുന്നേറ്റിരിക്കുന്ന വീഡിയോ ആണ്. ഏകദേശം ഒരു നാലര മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നാലേകാലാകുമ്പോഴത്തേനും അലാം വെച്ച് എഴുന്നേക്കും. ഒന്ന് ഫ്രഷായി വന്നതിന് ശേഷം കിച്ചണിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇടയത്താഴത്തിന് എഴുന്നേൽക്കുമ്പോൾ പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കാറില്ല. നമ്മൾ തലേ ദിവസം ഉണ്ടാക്കുന്ന ഫുഡ് കുറച്ച് കൂടുതൽ ഉണ്ടാക്കി വെക്കും. എന്നിട്ടതൊന്ന് ആവി കയറ്റി എടുക്കും. അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഞാൻ ആവി കയറ്റാനായിട്ട് പാത്രം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കുറച്ച് കൂടുതൽ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രണ്ട് കാസ്ട്രോളായിട്ടാണ് കേട്ടോ ഞാൻ എടുത്ത് വെക്കുന്നത്. ഇടയത്താഴത്തിനുള്ളത് വേറേതും നമുക്ക് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ളത് വേറേതും. അപ്പോൾ അതാ ആ പുട്ടൊന്നെടുത്ത് ആവി കയറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ കഴിഞ്ഞ ദിവസത്തെ ബീഫ് കുറച്ചും കൂടി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതും കൂടി എടുത്തൊന്ന് ചൂടാക്കുന്നുണ്ട്. അതിന് വെച്ചിട്ടൊരു കാര്യമില്ല, കാരണം എല്ലാവർക്കും നോയമ്പാണല്ലോ. അപ്പോൾ അത് അതും കൂടി കൂട്ടി കഴിക്കാമെന്ന് ഓർത്ത് അതൊന്ന് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. കറി വൻപയർ കറിയാണ് കേട്ടോ, അതും ഒന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. കൂട്ടത്തിലിതാ ചായക്കും വെക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇടത്താഴത്തിനൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് കട്ടൻ ചായ കുടിക്കാനാണ് കേട്ടോ കുറച്ചും കൂടി കൂടുതൽ ഇഷ്ടം. അങ്ങനെ പാൽ ചായ കുടിക്കാറില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആഹിലിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ആഹിലൊന്ന് ബ്രഷ് ചെയ്യാനായിട്ട് താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് എഴുന്നേറ്റിട്ടുണ്ട്, എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ആലിമ നല്ല ഉറക്കമാണ്. ഇതാ പുട്ട് നല്ലപോലെ ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിയിലൊരു ചില്ലിൻ്റെ പ്ലേറ്റ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ തന്നെ ഞാൻ കൊണ്ടുപോയി ടേബിളിലേക്ക് വെക്കുവാണ്. അങ്ങനെയാണ് എപ്പോഴും വെക്കാറ് കേട്ടോ. പിന്നെ അതേപോലെ കറികളൊക്കെ എടുത്ത് ടേബിളിൽ കൊണ്ടുപോയി വെക്കുന്നുണ്ട്. പ്ലേറ്റൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ആഹിലിനങ്ങനെ ചായ കുടിക്കണ ശീലമൊന്നുമില്ല കേട്ടോ. അതിപ്പോൾ ആ പാൽ ചായ ആണെങ്കിലും കട്ടൻ ചായ ആണെങ്കിലും വലിയ ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ എടുത്ത കൂട്ടത്തിൽ അവനും കൂടി എടുത്തെന്നുള്ളൂ. അതാണ് ആ ചെറിയ ഗ്ലാസ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. ഇപ്പോൾ ഒരു നാലര കഴിഞ്ഞിട്ടുണ്ട്, നാല് നാൽപ്പതൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആഹിൽ കുറച്ച് ലേറ്റാണ് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. അവന് ഇഷ്ടമല്ലാത്ത കറികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ലോലി കഴിക്കുള്ളൂ. അപ്പം അതിൻ്റെ പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. പാത്രങ്ങളും കൈയോടുകൂടി ഒന്ന് കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. നമ്മളത് പിറ്റേന്നത്തേക്കൊന്നും വെക്കാറില്ല, കുറച്ച് പാത്രങ്ങളല്ലേ ഉള്ളൂ. കഴിച്ച പാത്രങ്ങളും നമ്മളൊന്ന് ചൂടാക്കിയ പാത്രം മാത്രമേ ഉള്ളൂ. അതൊക്കെ ഒന്ന് കൈയോടെ ഒന്ന് കഴുകി വെക്കുന്നുണ്ട്.
എല്ലാം കഴുകി കഴിഞ്ഞപ്പോൾ ആഹിലും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റത്തെ പ്ലേറ്റ് കഴുകിയത് അവൻ്റെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം അങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ പാത്രമൊക്കെ കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ അങ്ങനെ ഇരിക്കും കേട്ടോ. ബാങ്ക് കൊടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ബാങ്ക് കൊടുത്തതിന് ശേഷം ഞാനും ആഹിലും കൂടി നിസ്കരിക്കാനായിട്ട് നിസ്കാര റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നിസ്കാരമൊക്കെ കഴിഞ്ഞു ഞങ്ങളുടെ. നിസ്കാരം കഴിഞ്ഞ ശേഷം കുറച്ച് നേരം ഇരുന്ന് ഓതാറുണ്ട് കേട്ടോ. ഒരു പറ്റുന്ന പോലെ ഒരു മൂന്നാല് പേജ് ഞങ്ങൾ ഓതാറുണ്ട്. ഓതലൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഒന്ന് കിടക്കും കേട്ടോ. പിന്നെ കുറച്ച് ലേറ്റായിട്ടേ എഴുന്നേക്കാറുള്ളൂ. ഇപ്പോൾ സമയം എട്ടര മണിയായിട്ടുണ്ട്. ആഹിൽ സ്കൂളിലേക്ക് പോയട്ടോ. ആഹിലൊരു ഏഴര കഴിയുമ്പോൾ ആഹിലിനെ വിളിക്കും. അപ്പോൾ ആഹിൽ സ്കൂളിലേക്ക് പോയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെടി നനക്കാൻ ഇറങ്ങി കേട്ടോ. വെയിലായി കഴിഞ്ഞാൽ ഒട്ടും നമുക്ക് ഇങ്ങോട്ടേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ് സിറ്റ് ഔട്ടിൽ. അപ്പോൾ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോഗൺ വില്ലാസൊക്കെ ഇതാ പൂവിട്ട് വരുന്നുണ്ട് പേർപ്പിൾ കളറിലേക്ക്. അപ്പോൾ എൻ്റെ അടുത്ത് ഇല്ലാന്നും പറഞ്ഞിട്ട് ഞാൻ ഉമ്മച്ചിയുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ അത്. പക്ഷേ എൻ്റെ എല്ലാം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ നമ്മുടെ മറ്റുള്ള ജോലികളിലേക്ക് കിടക്കുകയാണ്. ആലിം ഇന്നും അംഗനവാടി പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചതിന് ശേഷം ഇവിടെ ഒന്ന് തുടക്കണം. അത്യാവശ്യം പൊടി കയറുന്ന ഒരു ഏരിയ ആണ് കേട്ടോ നമ്മളുടെ. പെട്ടെന്ന് തന്നെ പൊടി കയറും. അപ്പോൾ ഒരു രണ്ട് ദിവസത്തേക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞാൽ പൊടിയാവും. അപ്പോൾ എന്തായാലും മേളിൽ രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ തുടക്കണം. അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയ സമയത്ത് ആലിം എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് മാറ്റാനും ഒക്കെ ആയിട്ട് അവനും കൂടെ കൂടുന്നുണ്ടായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ മാറ്റിയതിന് ശേഷം കംപ്ലീറ്റ് വീടൊന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. മേളും താഴേക്കായിട്ട് തുടച്ചിട്ടുണ്ട്. തുടച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ബാങ്ക് കൊടുത്തായിരുന്നു. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ താഴത്തേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്കുള്ള ഫുഡിൻ്റെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വൈകുന്നേരത്തേക്കുള്ള സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള സവാളയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കരമായിട്ട് വഴറ്റിയെടുക്കുന്നില്ല, അന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനേക്കുള്ള ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഒരു നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതുകൂടാണ്ട് ഉരുളക്കിഴങ്ങ് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ട ഇതേപോലെ നമ്മൾ ഫോർക്ക് കൊണ്ടിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കുഞ്ഞി കുഞ്ഞി ചെറിയ ചെറിയ കുഞ്ഞി കുഞ്ഞി ഇതാക്കി എടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും അതേപോലെ തന്നെ പൊടി പൊടിയായിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. സവാള ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
അത്യാവശ്യം ഒന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഇതെല്ലാം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്ന പുഴുങ്ങിയ മുട്ടയുണ്ടായിരുന്നല്ലോ നമ്മൾ പൊടിച്ച് വെച്ചത്, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അടുത്ത സംഭവം ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അപ്പോൾ അടുത്തത് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്തിട്ട് ഒരു മുട്ടയും കൂടി പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചും കൂടി വെള്ളം അതിലേക്ക് ചേർത്ത് കുറച്ച് ലൂസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഈ ഫില്ലിങ്സിന് വേണ്ടിയിട്ടുള്ളൊരു നൈസായിട്ടുള്ളൊരു പത്തിരി പോലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ദാ ഇതേപോലെ ഒരു തവി കൊണ്ട് ഒന്ന് കോരി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് തീരെ നൈസായിട്ടാണ് കേട്ടോ നമ്മൾ പരത്തിയെടുക്കുന്നത്. ഒരു കയ്യിൽ ഒഴിച്ചതിന് ശേഷം അതൊന്ന് വട്ടത്തിൽ ചുറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്നത് തീരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. തീരെ നൈസായിട്ടുള്ള ഒട്ടും കനമില്ലാണ്ടാണ് കേട്ടോ നമുക്ക് ഈ മൈദപ്പൊടിയും വെച്ച് വെച്ചുണ്ടാക്കുമ്പോൾ കിട്ടുന്നത്. എന്നിട്ട് ഇതിലേക്കാണ് നമ്മുടെ ഫില്ലിങ്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനൊരു നാലെണ്ണം ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഞങ്ങൾക്ക് നാല് പേർക്കും ഓരോന്ന് വെച്ച് ഉണ്ടാക്കുന്നുള്ളൂ. കാരണം ഇത് അത്യാവശ്യം ഹെവിയാണ്, നമുക്കിത് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയും. അപ്പോൾ ഇതിലേക്ക് ആ ഒരു ഫില്ലിങ്സ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ സ്ക്വയർ രൂപത്തിലായിട്ടാണ് കേട്ടോ ഒന്ന് മടക്കിയെടുക്കുന്നത്. രണ്ട് സൈഡും ഇതേപോലെ മടക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ഒട്ടിയിരിക്കാനായിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഈ ഒരു മാവുണ്ടല്ലോ, അത് തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത് വെച്ചിട്ട് നാല് സൈഡും ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദാ നാല് സൈഡും ഒട്ടിച്ച് അങ്ങനെ നാലെണ്ണം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് ട്യൂഷൻ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എന്താ പറയുക, നല്ലപോലെ വീർത്ത് വരും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്.
നാലെണ്ണം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ബാങ്ക് കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പം ജ്യൂസും ഫ്രൂട്ട്സും എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഐസ് ക്യൂബാണ് കേട്ടോ ജ്യൂസിൻ്റെ മേളിൽ കിടക്കുന്നത്. ക്യാരറ്റ് ജ്യൂസാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സ്നാക്ക് സൂപ്പറായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ വിചാരിച്ചില്ല ഇത്രയും ടേസ്റ്റിൽ കിട്ടുമെന്ന്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം വൈകുന്നേരത്തെ ഫുഡാണ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ലേറ്റായി ഉണ്ടാക്കിയപ്പോൾ വൈകുന്നേരം കഴിക്കാനുള്ളത് മാത്രം അന്നേരം ഉണ്ടാക്കിയുള്ളായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. ടയേർഡെന്ന് വെച്ചാൽ വിശപ്പ് ഒന്നുമില്ല, ദാഹവുമില്ല, പക്ഷേ നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് പോവായിരുന്നു. ഒന്നാമതൊരു ട്യൂഷനൊക്കെ എടുക്കുന്നതുകൊണ്ട് കുട്ടികളോട് ഒച്ച എടുക്കുവാണല്ലോ, അപ്പം നമ്മൾ ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇടയത്താഴത്തിനുള്ള ഫുഡ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു, ആഹിൽ വന്നു, ഫുഡൊക്കെ കഴിഞ്ഞു. അപ്പം ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you for watching.